Thanal Agro Farm and Nursery, Cheruvanchery.
Thalassery നഗരത്തിൽ ഓട്ടോ തൊഴിലാളികൾ പണിമുടക്കിയതിനെ തുടർന്ന് മലബാർ ക്യാൻസർ സെന്ററിൽ എത്തേണ്ട രോഗികൾക്ക് കൈത്താങ്ങായി തലശ്ശേരി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവർമാരും രംഗത്തെത്തിയത് ആശ്വാസമായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ച മലബാർ ക്യാൻസർ സെന്ററിൽ എത്തിയവർക്കാണ് മാനുഷികമായ സഹകരണവും കരുതലും ലഭിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരും റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവർമാരും സമൂഹത്തിന് മാതൃകയാവുകയായിരുന്നു.
പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്വന്തം കാറിലും ഓട്ടോ ഡ്രൈവർമാരുടെ സ്വകാര്യ വാഹനങ്ങളിലും സൗജന്യമായാണ് എത്തേണ്ടവരെ ക്യാൻസർ സെന്ററിൽ എത്തിച്ചത്. നഗരത്തിലെ ഓട്ടോ പണിമുടക്ക് അറിയാതെ കോഴിക്കോട്, കാസർഗോഡ്, തിരുവനന്തപുരം തുടങ്ങിയ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് രോഗികളെയും ബന്ധുക്കളെയുമാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലെത്തിച്ചത്. ഇതിനു പുറമെ രാവിലെ മുതൽ റെയിൽവേ സ്റ്റേഷനിൽ പണിമുടക്കിനെക്കുറിച്ചുള്ള അറിയിപ്പും ഉണ്ടായിരുന്നു.
സെന്ററിലേക്ക് പോകേണ്ട യാത്രക്കാർക്ക് വാഹന സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലുള്ള ആർ പി എഫ് ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
സൗജന്യമായി യാത്ര ചെയ്യാനുള്ള സൗകര്യവുമുണ്ടെന്ന് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ അനൗൺസ്മെന്റ് ചെയ്യാനും റെയിൽവേ പോലീസ് സംവിധാനം ഒരുക്കിയിരുന്നു. R P F S I K V Manoj കുമാറിന്റെ നേതൃത്വത്തിലാണ് രോഗികൾക്കുള്ള യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയത്. മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് സൗജന്യ വാഹന സൗകര്യം ആർ പി എഫും സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവർമാരുടെ സ്വകാര്യ വാഹനങ്ങളും തയ്യാറായി നിന്നിരുന്നതായി R P F S I K V Manoj Kumar പറഞ്ഞു.
ദിവസം ഇവിടെ ഓട്ടോ പണിമുടക്കാണ്. അതുകൊണ്ട് മലബാർ ക്യാൻസർ സെന്ററിലേക്ക് വരുന്ന പല പേഷ്യൻറ്റുകളും പിന്നെ ഭക്ഷണം കൂടി കഴിക്കാതെ പല ടെസ്റ്റിന് വേണ്ടിയിട്ടും ഡോക്ടറെ കാണാനും ഓപ്പറേഷന് വേണ്ടിയിട്ടൊക്കെ വന്ന പേഷ്യൻ്റ് രാവിലെ മുതൽ ഇവിടെ സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുകയാണ്. ഓട്ടോ സമരം കാര്യമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഓട്ടോ റിക്ഷ തൊഴിലാളികളായ നമ്മുടെ ഓട്ടോ ഡ്രൈവറായ പിന്നെ പൊന്നു, ക- കനകൻ എന്നിവരുടെ എന്നിവരും നമ്മുടെ കൂടെ വളരെ ആക്റ്റീവായി നിന്നിട്ട് നമ്മളെ കാറിൽ തന്നെ, അതായത് ഈ പറഞ്ഞ ഓട്ടോ ഡ്രൈവറുടെ പ്രൈവറ്റ് കാറിലും ആർ പി എഫിൻ്റെ വണ്ടിയിലും കൂടിയായിട്ട് നമ്മളിപ്പോൾ ഒരു അഞ്ച് പത്ത് ട്രിപ്പ് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനിയും വരുന്ന കൂട്ടർക്ക് ഇവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ വണ്ടി വരുമ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, ആ, വാഹന സൗകര്യം ആവശ്യമുള്ള ക്യാൻസർ പേഷ്യൻ്റ് നമ്മുടെ ആർ പി എഫ് ഓഫീസുമായി ബന്ധപ്പെടണം എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരു ക്യാൻസർ പേഷ്യൻറ്റും വണ്ടി കിട്ടാതെ ഇവിടെ നിൽക്കില്ല എന്നുള്ളൊരു ബ- ബുദ്ധിമുട്ടാൻ പാടില്ല. അവർ ഒരു തരത്തിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർ എല്ലാം സൗജന്യമാണ്, തികച്ചും സൗജന്യമാണ്. ആരും ഒരു ഈ പറഞ്ഞ ഡ്രൈവേഴ്സും ആരും ഒന്നും പൈസ വാങ്ങുന്നില്ല. സ്വന്തം വണ്ടിയിലാണ്. അതേപോലെ തന്നെ ആർ പി എഫ് കൊണ്ടുവന്നത് ആർ പി എഫിൻ്റെ വണ്ടിയിലാണ് കൊണ്ടുവന്നത്. എല്ലാം ത- തികച്ചും സൗജന്യമാണ്. ഇപ്പോൾ യാത്രക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്, രോഗികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അനൗൺസ് ചെയ്യുന്നതുകൊണ്ട് കൃത്യമായി തന്നെ അവരിവിടെ വരുന്നുണ്ട്, വന്നിട്ട് കൊണ്ടുപോകാം.
ആർ പി എഫ് ഉദ്യോഗസ്ഥരായ കെ ശശികുമാർ, വൈഷ്ണവ്, ഓട്ടോ ഡ്രൈവർമാരായ പൊന്നു, കനകൻ എന്നിവരും സഹായത്തിനുണ്ടായിരുന്നു. രോഗികളെ തീർത്തും സൗജന്യമായാണ് കോടിയേരി ക്യാൻസർ സെന്ററിൽ തന്റെ കാറിൽ എത്തിച്ചതെന്ന് ഓട്ടോ ഡ്രൈവർ പൊന്നു പറഞ്ഞു.
ബന്ധപ്പെട്ടിട്ട് മലബാർ ക്യാൻസറിലെ യാത്രക്കാർക്ക് ഇപ്പോൾ പ്രയാസം നേരിടുന്നതുകൊണ്ട് മനോജ് സാറും നമ്മളെല്ലാം കൂടിയിട്ട് ഒരു സൗജന്യമായിട്ട് മലബാർ ക്യാൻസറിലേക്ക് യാത്ര കാറിൽ ചെയ്യുന്നുണ്ട്.
എത്ര മണിക്ക് തുടങ്ങി?
ഓ, നമ്മൾ രാവിലെ ഏഴ് ഇരുപത് ഏഴ് ഇരുപതിൻ്റെ വണ്ടി മുതൽ തുടങ്ങിയിട്ടുണ്ട്.
എത്ര മണിക്കാണ് തുടങ്ങിയത്? രാവിലെ. എല്ലാം സൗജന്യമായിട്ട്.
ഇപ്പോൾ ഇപ്പോൾ ആറ് ആറ് എട്ട് പഠിച്ചു കൊടുത്തു. ഇനിയും നമ്മൾ നിൽക്കാൻ അതിനെല്ലാ സൗകര്യം ചെയ്തത് നമ്മൾ മനോജ് സാറാണ്.
അദ്ദേഹത്തിന് നന്ദി പറയും.
അദ്ദേഹത്തിനാണ് നന്ദി. ആ, സ്വന്തം സ്വന്തം കാറാണ്, കാറ് കാറ്.
സ്വന്തമാണ്.
ഞാൻ ഇവിടുത്തെ ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവറാണ്.
നമ്മളിന്ന് സമരമാണ്.
അപ്പോൾ ഇന്ന് സമരമായതുകൊണ്ട് ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് രോഗികൾക്ക് ആ രോഗികൾക്ക് പ്രയാസം വേണ്ടെന്നുള്ള നിലക്ക് നമ്മൾ മനോജ് സാറോട് പറഞ്ഞിട്ട് അവർ സൗകര്യം ചെയ്തു തന്നതാണ്.
ഇതായിട്ടുള്ള സമരമാണ്. പ്രയാസം
Gramika news, Thalassery.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.